അമ്മേ, എനിക്കിന്ന് വൈകിട്ട് കമ്പനിയിലൊരു മീറ്റിംഗ് ഉണ്ട്. ഞാൻ വരാൻ വൈകും.
ആണോ? അപ്പോ Meera യുടെ കാര്യം എങ്ങനെയാ? വൈകിട്ട് മേരി സ്കൂളിൽ നിന്ന് വിളിക്കണ്ടേ?
Meera യ്ക്ക് ഇന്ന് മുതൽ സ്കൂൾ ബസ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് Meera സ്കൂൾ ബസ്സിൽ വന്നോളും. അമ്മയൊന്ന് ബസ് നിർത്തുന്ന സ്ഥലത്ത് നിന്ന് നിന്നാ മതി.
അത് ഞാൻ ചെന്നോളാം. ഇന്ന് രാവിലെ ബസ്സിലാണോ Meera വിടുന്നത്?
അല്ല, ഇന്ന് ഞാൻ പോകുന്ന വഴി മോളെ സ്കൂളിലായിക്കോളാം. നാളെ മുതൽ രാവിലെ സ്കൂൾ ബസ്സിൽ വിടാം.
അതേതായാലും നന്നായി മോനെ. എന്നും Meera യെ സ്കൂളിൽ കൊണ്ടാക്കാനും വരാനും നിന്നാ മോന്റെ ജോലിയുടെ കാര്യം ആകെ പ്രശ്നത്തിലാവും.
ആ, അതുകൂടി ഓർത്താ ഇങ്ങനെ ചെയ്തത്.
അച്ഛാ, ഞാൻ റെഡിയായി.
എന്നാ നമുക്കിറങ്ങാം.
ഉം.
ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ.
ഉം, പോയിട്ട് വാ. ഞാൻ വൈകിട്ട് വഴി ചെന്ന് നിന്നോളാം.
ശരി.
മോള് പോയിട്ട് വാ.
ടാറ്റ മുത്തശ്ശി.
ടാറ്റ.
Meera,
അച്ഛാ, teacher.
Good morning teacher.
Good morning. ഞാൻ Meera യുടെ ക്ലാസ് ടീച്ചറാ. നിങ്ങൾ പൊക്കോ. ഞാനായിരുന്നു ഫോൺ ചെയ്തേ.
സോറി, ഇന്നേ വരാൻ പറ്റിയുള്ളൂ.
അത് സാരമില്ല, Meera യെ ഞാൻ പ്രത്യേകം നോക്കിക്കോളാം. പോയ ക്ലാസ്സിനെ കുറിച്ചൊന്നും വിഷമിക്കണ്ട. അതൊക്കെ Meera പെട്ടെന്ന് പഠിച്ചോളും. Meera മിടുക്കിയാ അല്ലേ മോളെ?
മോളെ സ്കൂൾ ബസ്സിൽ വിടാന്നാ തീരുമാനിച്ചിരിക്കുന്നേ. വൈകിട്ട് എനിക്ക് വിളിക്കാൻ വരാൻ പറ്റില്ല. സ്കൂൾ ബസ്സിലൊന്ന് കയറ്റി വിട്ടേക്കാമോ ടീച്ചർ?
അതിനെന്താ, ഞാൻ വിട്ടോളാം.
വഴിയിൽ Meera യുടെ മുത്തശ്ശി കാത്തു നിൽക്കുന്നുണ്ടാവും. മോൾ ഇറങ്ങുന്ന സ്ഥലം ബസ്സിൽ ആയിക്കറിയാം.
Meera യുടെ കാര്യത്തിൽ സാറിന് ഒരു ടെൻഷനും വേണ്ട. Meera യ്ക്ക് എന്തായാലും ഞങ്ങൾ എല്ലാവരും സ്പെഷ്യൽ കെയർ കൊടുത്തോളാം.
ശരി ടീച്ചർ. ഇതാ മോളെ.
Meera വാ.